അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണവ ചെറിയ പരിപാടിയാണ്. കണവയുടെ ഒന്ന് പെരട്ടി ഒരു ഫ്രൈ ചെയ്തൊക്കെ അതൊന്ന് പെരട്ടി കറി കണക്കാക്കി എടുക്കുകയാണ്. അപ്പം കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന കണവയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മത്തിയും ഈ കണ്ണൻ കോഴികളെന്നൊക്കെ പറയും നമ്മളിവിടെ, അങ്ങനെ കുറച്ച് മീനെ കിട്ടി അതെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ച്. അപ്പോൾ നമുക്ക് ആ കണവ ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് ഒരു മസാല പോലെ ആക്കി കറിയാക്കി എടുക്കാം. ഏ അപ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് മസാല പുരട്ടാൻ പോവുകയാണ്. മുളക് പൊടിയും കുരുമുളക് പൊടി, പിന്നെ ഫിഷ് മസാല, അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉലുവപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ഇതും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് തൈര്, രണ്ട് സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് അതിൻ്റെ കൂടെ ഒരു കുറച്ച് നാരങ്ങ നീരും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും പെരുംജീരകം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ വെച്ചിരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആ മസാലയൊക്കെ നല്ലോണം കറക്റ്റ് ചെയ്ത് പിടിച്ചെടുക്കും. ഉപ്പും ആ ഒരു മസാലയുടെ ആ ഒരു ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ചട്ടി ഞാൻ നോർമലായിട്ടുള്ള അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്, അതായത് വിറകടുപ്പിലായിട്ട്. ആ വിറകടുപ്പിൽ വെച്ചിരിക്കുന്ന പാനൽ ചൂടായി അതിനകത്ത് എണ്ണ ഒഴിച്ച് അത് തിളച്ച് വരുമ്പോൾ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കണവ അതിലോട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കണവ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, ഇത് പൊട്ടിത്തെറിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് നോക്കി ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ കണവയുടെ കൂടെ രണ്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ കൂടെ രണ്ട് ഫുള്ള് പോർഷൻ ഇട്ടിട്ടുണ്ട്. അത് ഇതിനകത്തൊരു മസാല നിറച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അത് ഫൈനലി കാണിച്ചു തരാം. അത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നുണ്ടാണ് ഒരു രണ്ട് പീസിനകത്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പെരട്ടി പോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങളാണ് മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, കൊച്ചുള്ളി എന്നീ ഇങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്ത കണവ മാറ്റിയിട്ട് ആ ഒരു പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കുറച്ച് കടുകും കൂടെ ചേർത്ത് അത് പൊട്ടിച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ അതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ കറിവേപ്പില ചേർത്തു, പച്ചമുളക്, പിന്നെ അതിനകത്ത് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, പിന്നെ ചേർത്തിരിക്കുന്നത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. ഇതൊരു നല്ലോണം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് അതിനകത്തോട്ട്. അപ്പോൾ അതിനകത്ത് പിന്നീട് ചേർക്കുന്നത് പുതിനയിലയും മല്ലിയിലയാണ്. അപ്പോൾ അത് നല്ലോണം മിക്സ് ചെയ്ത് നല്ലൊരു മസാല പോലെ ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത കണവ അതിനകത്ത് തട്ടി കുറച്ചൊന്ന് ഇളക്കി ഇളക്കി വേവിക്കുക. അപ്പോൾ ഇതിനകത്ത് കുറേ ജലാംശവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് പോയി ഇത് നല്ലോണം വറ്റി വരണം. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും, കാരണം വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കുറച്ചും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് ഇപ്പോൾ ഫൈനലിൽ ഇതാ ഇങ്ങനെ ഒരു പോർഷനിൽ വന്നു. അപ്പോൾ നമ്മളതിൽ നിറയ്ക്കാൻ വേണ്ടി വെച്ചിരുന്ന കണവയ്ക്കകത്ത് നമ്മൾ ഈ കണവയുടെ തന്നെ ആ ഒരു ഫ്രൈ ചെയ്തതിൻ്റെ ആ ഭാഗമാണ് ചേർത്ത് ഇതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് മസാലയൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിൽ ആ തിളച്ച് വരുന്ന എണ്ണയിൽ ഇതിട്ടൊന്ന് വറുത്തെടുത്താൽ മാത്രം മതി. പക്ഷേ ഇത് കുറച്ചും കൂടെ ഡേഞ്ചർ ആയിരുന്നു, കാരണം ഇത് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ ഒന്ന് അടച്ച് വെച്ചൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പോൾ മൂന്നാല് പ്രാവശ്യം ഒന്ന് കറക്കി എടുക്കുമ്പോഴത്തേക്കും സാധനം ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടും. ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത സാധനമാണ്. അപ്പം ദാ ഈ ഒരു പരുവത്തിനകത്ത് എല്ലാം കിട്ടിയിട്ടുണ്ട്. എല്ലാം കണവ ഒന്ന് പുരട്ടിയെടുത്തതും കണവ ഫില്ല് ചെയ്തതും അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇത് കഴിക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ എന്നാലും കഴിക്കുന്ന സംഭവം ഞാൻ കാണിക്കാറില്ല. എന്നാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫുള്ള് ഫില്ല് ചെയ്തിട്ടുള്ള ആ ഒരു കണവയുടെ ഒക്കെ ഒരു സംഭവം ചെയ്യുന്നത്. അതുകൊണ്ട് ആ രണ്ടെണ്ണം എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പം സംഭവം കഴിച്ചു നോക്കി, നല്ല ഉഷ്ണ ടേസ്റ്റ് തന്നെയായിരുന്നു. പിള്ളേർക്കും കൊടുത്ത് ചുണ്ടൂനും കുഞ്ഞിക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.